ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എട്ടോളം മലയാള സിനിമകളുടെ ഏറ്റവും പുതിയ കളക്ഷൻ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പ്രധാനമായും ഈ സിനിമയുടെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. Unnimukundan നായകനായി ഹനീഫ് അദേനി തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത് ഡിസംബർ ഇരുപത് ക്രിസ്മസ് റിലീസായി തിയേറ്ററിലെത്തി ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത മലയാള സിനിമയാണ് Marco. ചിത്രം കേരളത്തിന് പുറമെ തെലുങ്കിലും ഹിന്ദി ബെൽറ്റിലും ബ്ലോക്ക് ബസ്റ്റർ വിജയമായിരുന്നു നേടിയെടുത്തിരുന്നത്. ചിത്രത്തിന്റെ തമിഴ്, കന്നഡ പതിപ്പും പിന്നീട് റിലീസ് ചെയ്തിരുന്നു. ഈ സിനിമയുടെ final Kerala box office collection report ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. ഈ സിനിമ കേരള ഫൈനൽ ഗ്രോസ് കളക്ഷനായി കളക്ട് ചെയ്തിട്ടുള്ളത് നാൽപ്പത്തിരണ്ട് കോടി ഇരുപത് ലക്ഷം രൂപയാണ്. സിനിമ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി കളക്ട് ചെയ്തിട്ടുള്ളത് നൂറ്റിനാല് കോടിക്ക് മുകളിലുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ മലയാള ചിത്രമായി തിയേറ്ററിലെത്തിയ സിനിമയാണ് Identity. Tovino Thomas നായകനായി അഖിൽ പോൾ, അനസ് ഖാൻ എന്നിങ്ങനെ തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത ഈ സിനിമ ജനുവരി രണ്ടിനാണ് തിയേറ്ററിലെത്തിയത്. തൃഷ, വിനയ് റായ്, അജു വർഗീസ്, അർച്ചന കവി, ഷമ്മി തിലകൻ എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമ പോസിറ്റീവ് അഭിപ്രായമാണ് നേടിയെടുത്തതെങ്കിലും സാമ്പത്തികമായി വിജയിക്കാനായില്ല. ഈ സിനിമയുടെ കേരള കളക്ഷൻ വിവരങ്ങൾ ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. ഈ സിനിമ ഫൈനൽ കേരള കളക്ഷനായി കളക്ട് ചെയ്തത് എട്ട് കോടി അൻപത് ലക്ഷം രൂപ മാത്രമാണ്. സിനിമ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി കളക്ട് ചെയ്തത് പതിനാറ് കോടി ഇരുപത് ലക്ഷം രൂപയുമാണ്. Asifali നായകനായി ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്ത് ജനുവരി ഒമ്പത് വ്യാഴാഴ്ച തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Rekhachithram. ഹെവി പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത ഈ മിസ്റ്ററി ക്രൈം ത്രില്ലർ സിനിമയിൽ അനശ്വര രാജൻ, മനോജ് കെ ജയൻ, ഹരിശ്രീ അശോകൻ, ഇന്ദ്രൻസ്, സിദ്ദീഖ്, ജഗദീഷ്, സായികുമാർ എന്നിങ്ങനെ വളരെ മികച്ച അഭിനയ നിരയും അണിനിരന്നിട്ടുണ്ട്. ഈ ചിത്രത്തിന്റെയും ഇന്നലെ ഞായറാഴ്ച വരെയുള്ള കേരള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അത് പ്രകാരം ഇരുപത്തിയാറ് കോടി ഇരുപത് ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. അതേസമയം രേഖാചിത്രത്തിന്റെ ഇരുപത്തിയഞ്ച് ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ അൻപത്തിയേഴ് കോടി രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ഇന്ന് ഈ സിനിമയുടെ ഏറ്റവും പുതിയ പോസ്റ്ററും പുറത്തു വന്നിട്ടുണ്ട്. Theatre collection, satellite, O T T, music rights ഉൾപ്പെടെ എഴുപത്തിയഞ്ച് കോടി രൂപയാണ് ബിസിനസ് ഉൾപ്പെടെ ഈ സിനിമ ലോകമെമ്പാടുമായി നേടിയെടുത്തിരിക്കുന്നത്. Arjun Asokan നായകനായി മഹേഷ് മധു സംവിധാനം ചെയ്ത് ജനുവരി പത്തിന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Ennuswanthampunnyalan. വളരെ മികച്ച അഭിപ്രായം നേടിയെടുത്ത ഈ ഫാന്റസി കോമഡി ത്രില്ലർ സിനിമയിൽ അനശ്വര രാജൻ, ബാലു വർഗീസ്, രഞ്ജി പണിക്കർ, അൽതാഫ് സലീം, ബൈജു സന്തോഷ് എന്നിങ്ങനെയായിരുന്നു അഭിനേതാക്കൾ. ഈ സിനിമയുടെ ഇന്നലെ ഞായറാഴ്ച വരെയുള്ള കേരള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ മൂന്ന് കോടി ഇരുപത് ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി ഏകദേശം നാല് കോടി നാൽപ്പത് ലക്ഷം രൂപയും കളക്ട് ചെയ്തിട്ടുണ്ട്. ശ്രീരാജ് ശ്രീനിവാസൻ തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത് ജനുവരി പതിനാറിന് തിയേറ്ററിലെത്തി മികച്ച അഭിപ്രായം നേടിയെടുത്ത മലയാള സിനിമയാണ് Pravinkoodu Shap. Basiljoseph, Soubin Shahir, ചെമ്പൻ വിനോദ്, ചാന്ദിനി ശ്രീധരൻ, ശിവജിത്ത്, ശബരീഷ് വർമ്മ എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. സിനിമയുടെ ഇന്നലെ ഞായറാഴ്ച വരെയുള്ള ആദ്യ പതിനെട്ട് ദിവസത്തെ കേരള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അഞ്ച് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ഈ സിനിമയുടെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection ഒൻപതര കോടി രൂപയുമാണ്. Mammotty നായകനായി ഗൗതം വാസുദേവ സംവിധാനം ചെയ്ത് ജനുവരി ഇരുപത്തിമൂന്ന് വ്യാഴാഴ്ച തിയേറ്ററിലെത്തിയ ഒരു മിസ്റ്ററി കോമഡി ത്രില്ലർ സിനിമയാണ് Dominic and the ladies purse. Mammootty കമ്പനിയുടെ ബാനറിൽ Mammotty നിർമ്മിച്ച ഈ സിനിമയിൽ Mammotty ക്കൊപ്പം ഗോകുൽ സുരേഷ്, സുസ്മിത ഭട്ട്, വിജയ് വെങ്കടേഷ്, വിനീത്, സിദ്ദീഖ്, വിജയ് ബാബു എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. ഈ സിനിമയുടെ ഇന്നലെ ഞായറാഴ്ച വരെയുള്ള പതിനൊന്ന് ദിവസത്തെ കേരള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഒൻപത് കോടി ഒരു ലക്ഷം രൂപയാണ് ഈ സിനിമ കേരള കളക്ഷനായി കളക്ട് ചെയ്തിട്ടുള്ളത്. പതിനൊന്ന് ദിവസത്തെ ഈ സിനിമയുടെ world wide box office collection report പുറത്തു വരുമ്പോൾ പത്തൊമ്പത് കോടി പത്ത് ലക്ഷം രൂപയും ഈ സിനിമ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഡൊമിനിക്കിന്റെ പന്ത്രണ്ടാം ദിവസമായി ഇന്ന് തിങ്കളാഴ്ചയിലെ കേരള കളക്ഷനിലേക്ക് വന്നാൽ ഇന്ന് കളക്ഷനിൽ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. ഇന്ന് ഡൊമിനിക്കിന്റെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് ഏകദേശം ഇരുപത് ലക്ഷം റേഞ്ചിലാണ്. അങ്ങനെ ആദ്യ പന്ത്രണ്ട് ദിവസം കൊണ്ട് കേരള കളക്ഷനായി ഒൻപത് കോടി ഇരുപത് ലക്ഷത്തോളം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്.
Basiljoseph നായകനായി ജ്യോതിശങ്കർ സംവിധാനം ചെയ്ത് ജനുവരി മുപ്പത് വ്യാഴാഴ്ച തിരഞ്ഞെടുത്ത് മികച്ച അഭിപ്രായം നേടിയെടുത്ത മലയാള സിനിമയാണ് Ponman. വിനായക പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ അജിത് വിനായക നിർമ്മിച്ച ഈ സിനിമയിൽ സജിൻ ഗോപു, ലിജോ മോൾ ജോസ്, ആനന്ദ് മന്മഥൻ, ദീപക് പറമ്പോൾ എന്നിങ്ങനെയാണ് മറ്റ് അഭിനേതാക്കൾ. ചിത്രത്തിന്റെ നാല് ദിവസത്തെ വിശദമായ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അതുപ്രകാരം ആദ്യ ദിവസമായ വ്യാഴാഴ്ച എൺപത്തിനാല് ലക്ഷം രൂപയാണ് കേരള കളക്ഷനായി ഈ സിനിമ കളക്ട് ചെയ്തത്. രണ്ടാം ദിവസമായ വെള്ളിയാഴ്ച എഴുപത്തിനാല് ലക്ഷം രൂപ കളക്ട് ചെയ്ത ഈ സിനിമയുടെ മൂന്നാം ദിവസമായ ശനിയാഴ്ചയിലെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഒരു കോടി അഞ്ച് ലക്ഷം രൂപയാണ് കേരള ഗ്രോസ് കളക്ഷനായി സ്വന്തമാക്കിയത്. അതേസമയം നാലാം ദിവസമായ ഇന്നലെ ഞായറാഴ്ച ഈ സിനിമ കേരള കളക്ഷനായി കളക്ട് ചെയ്തത് ഒരു കോടി മുപ്പത് ലക്ഷം രൂപയുമാണ്. അങ്ങനെ ആദ്യ നാല് ദിവസം വീക്കെൻഡ് കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത് മൂന്ന് കോടി തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം രൂപയാണ്. നാല് ദിവസത്തെ ഈ സിനിമയുടെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection പ്രതീക്ഷിക്കുന്നത് ഏഴര കോടിയോളം രൂപയുമാണ്. അതേസമയം അഞ്ചാം ദിവസമായി ഇന്ന് തിങ്കളാഴ്ചയിലെ പൊന്മാന്റെ കേരള കളക്ഷനിലേക്ക് വന്നാൽ ഇന്ന് കളക്ഷനിൽ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. ഇന്ന് ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് ഏകദേശം അൻപത് ലക്ഷം റേഞ്ചിലാണ്. അങ്ങനെ ആദ്യ അഞ്ച് ദിവസം കൊണ്ട് ഈ സിനിമ കേരള കളക്ഷനായി കളക്ട് ചെയ്തിട്ടുള്ളത് ഏകദേശം നാല് കോടി അൻപത് ലക്ഷത്തിന് അടുത്താണ്. വിനീത് ശ്രീനിവാസൻ നായകനായി എം മോഹനൻ സംവിധാനം ചെയ്ത് ജനുവരി മുപ്പത്തിയൊന്ന് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തി പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത മലയാള സിനിമയാണ് Oru Jaathi Jathakam. ചിത്രത്തിൽ ബാബു ആന്റണി, നിഖില വിമൽ, മൃദുൽ നായർ, വിധു പ്രതാപ്, രഞ്ജിത മധു, പി പി കുഞ്ഞികൃഷ്ണൻ, ഇഷ തൽവാർ എന്നിങ്ങനെ ഒട്ടനവധി താരനിരകളും അണിനിരന്നിട്ടുണ്ട്. ഈ സിനിമയുടെയും ഇന്നലെ ഞായറാഴ്ച വരെയുള്ള ആദ്യ മൂന്ന് ദിവസത്തെ വിശദമായ കേരള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അത് പ്രകാരം അൻപത്തിമൂന്ന് ലക്ഷം രൂപയാണ് ഈ സിനിമ ആദ്യ ദിവസം കേരള ഗ്രോസ് കളക്ഷനായി സ്വന്തമാക്കിയത്. രണ്ടാം ദിവസമായ ശനിയാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ എൺപത്തിയഞ്ച് ലക്ഷം രൂപയായിരുന്നുവെങ്കിൽ മൂന്നാം ദിവസമായ ഇന്നലെ ഞായറാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ ഒരു കോടി പതിനേഴ് ലക്ഷം രൂപയായിരുന്നു. അങ്ങനെ ആദ്യ മൂന്ന് ദിവസം കൊണ്ട് രണ്ട് കോടി അൻപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഈ സിനിമ സ്വന്തമാക്കിയത്. ജി സി സി ഗൾഫ് രാജ്യങ്ങളിൽ വിലക്കേർപ്പെടുത്തപ്പെട്ട ഈ സിനിമയുടെ വേൾഡ് വൈഡ് ബോക്സ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് മൂന്ന് കോടിക്ക് മുകളിലുമാണ്. ഇനി ഒരു ജാതി ജാതകത്തിന്റെ നാലാം ദിവസമായി ഇന്ന് തിങ്കളാഴ്ചയിലെ കളക്ഷനിലേക്ക് വന്നാൽ ഇന്ന് കേരളത്തിൽ ഏകദേശം മുപ്പത് മുപ്പത്തിയഞ്ച് ലക്ഷം റേഞ്ചിൽ കളക്ഷൻ ഈ സിനിമ നേടിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ആദ്യ നാല് ദിവസം പിന്നിടുമ്പോൾ ഈ സിനിമ കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി രണ്ട് കോടി എൺപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ നേടിയെടുത്തിരിക്കുകയാണ്. സമീപകാലത്ത് തിയേറ്ററിലെത്തി മികച്ച അഭിപ്രായം നേടിയെടുത്ത എട്ട് സിനിമകളുടെ കളക്ഷൻ വിവരങ്ങളാണ് ഞാനിവിടെ പങ്കുവച്ചത്. ഇതിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്തത് രണ്ട് സിനിമകളാണ്, Marcco, Rekhachithram എന്നിവ. ഇതിൽ എല്ലാ സിനിമകളും മികച്ച അഭിപ്രായമാണ് നേടിയെടുത്തിരുന്നതെങ്കിലും പല സിനിമകളും പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അതേസമയം ഡൊമിനിക്ക്, Ponman, ഒരു ജാതി ജാതകം എന്നീ സിനിമകൾ വിജയം നേടിയെടുക്കാനുള്ള സാധ്യതയാണ് ഇപ്പോഴുമുള്ളത്. എന്തായാലും ഈ എട്ട് സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.